സ്കൂൾ വിട്ട് വരികയായിരുന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് മുൻപിൽ നഗ്നതാ പ്രദർശനം നടത്തിയെന്ന കേസിൽ യുവാവിന് 6 വർഷം തടവും പിഴയും ശിക്ഷ വിധിച്ചു. പാത്തൻപാറ വെള്ളാട് കുന്നിപ്പള്ളിക്കാട്ടിൽ ജോബി വർഗീസിനാണ് തളിപ്പറമ്പ് പോക്സോ അതിവേഗ കോടതി ജഡ്ജി ആർ രാജേഷ് ശിക്ഷ വിധിച്ചത്. 2023 മാർച്ച് 14-നായിരുന്നു സംഭവം. ചെറുപുഴ എസ്ഐ ആയിരുന്ന എം പി ഷാജിയാണ് ജോബി വർഗീസിനെ അറസ്റ്റ് ചെയ്തത്. വാദിഭാഗത്തിനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഷെറിമോൾ ജോസ് ഹാജരായി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.